ഫയുക്റഹു സുആലു അൻ മാലിഹാ. പെണ്ണിന്റെ ശ്രദ്ധിക്കണേ, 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 ഇതെല്ലാവരും ശ്രദ്ധിക്കണേ. പെണ്ണിന്റെ മുതലിനെ കുറിച്ച് പോലും അന്വേഷിക്കൽ കറാഹത്താകുന്നു. മിൻ ജിഹത്തി റജുലി, കല്യാണത്തിന് നേരത്തെ അന്വേഷിക്കുക. അതായത് ബാപ്പ മരിച്ചാൽ ഇപ്പോൾ കിട്ടണ്ട, എന്തെങ്കിലും അന്വേഷിക്കാം, ഇപ്പോൾ വേണ്ട, ഇയാൾ മരിച്ചാൽ എന്ത് കിട്ടാണ്ടാവും എന്ന ലെവലിൽ ഇപ്പൊ ഒന്നും വാങ്ങണില്ല, എന്ന് അന്വേഷിക്കാം. അല്ലെങ്കിൽ ഇവളെ ഒരു ജോലിക്ക് കയറിയാൽ അത് വഴി മാസത്തിൽ എന്ത് വരുമാനം ഉണ്ടാവും, ഇതൊക്കെ വകുപ്പിൽപ്പെടും കേട്ടോ, ഇതെല്ലാം വകുപ്പിൽപ്പെടും. അതായത് പെണ്ണിന്റെ വഴിയെ എന്ത് വരാനുണ്ടാകുമെന്ന് അന്വേഷിക്കുക. വലാ യംബഗി അൻ യൻകിഹ തമഅൻ ഫിൽ മാലി ഇദാ തസവ്വജ വഖാല അയ്യു ശൈഇൻ ലിൽ മർഅ. പെണ്ണ് വഴി എന്ത് വരാനുണ്ടാകുമെന്ന് അന്വേഷിച്ച് കല്യാണം കഴിച്ചാൽ ഫഅലം, അറിഞ്ഞുകൊള്ളുക, അന്നഹു ലിസ്സുൻ, അവൻ കള്ളനാണ്. ഗസാലി മാമ ഫഅലം അന്നഹു ലിസ്സുൻ, അവളെ ഭാഗത്ത് നിന്ന് എന്ത് കിട്ടാണ്ടാവും എന്ന് അന്വേഷിക്കാൻ ഉറപ്പാ അവൻ ആരാണ്? ഫഅലം അന്നഹു ലിസ്സുൻ, അവൻ കള്ളനാണ്. അത് സ്ത്രീധനമായിട്ടോ അല്ലെങ്കിൽ ബാപ്പ മരിച്ചിട്ടുള്ള സമ്പത്തായിട്ടോ അല്ലെങ്കിൽ മാസാമാസമായി അവളുടെ വരുമാനമായിട്ടോ എന്താണ് എന്ന് അന്വേഷിച്ചാൽ ഫഅലം, അറിഞ്ഞുകൊള്ളുക, അന്നഹു ലിസ്സുൻ, അവൻ കള്ളനാണ് എന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു യഹ്യയിലുണ്ട് ഈ വാക്ക്. വലാ യംബഗി അൻ യൻകിഹ തമഅൻ ഫിൽ മാലി ഇദാ തസവ്വജ വഖാല അയ്യു ശൈഇൻ ലിൽ മർഅ ഫഅലം അന്നഹു ലിസ്സുൻ ഖാല സൗരി. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മൻ നകഹൽ മർഅത ലിമാലിഹാ വലിജമാലിഹാ ഹുരിമ ജമാലുഹാ വമാ ഹുരിമ ജമാലഹാ വജമാലഹാ. അത് രണ്ടും മാല് ജമാലിന് വേണ്ടിയാണ് കല്യാണം കഴിച്ചതെങ്കിൽ അത് രണ്ടും അവനില്ലാതെയാകുന്ന ഘട്ടം അള്ളാഹു വരുത്തും. അള്ളാഹു കാക്കട്ടെ. വമൻ നകഹഹാ ലിദീനിഹാ, ദീനിന് വേണ്ടി കല്യാണം കഴിച്ചാലോ റസഖാഹുല്ലാഹു മാലഹാ വജമാലഹാ. ദീനിന് വേണ്ടി കല്യാണം കഴിച്ചാൽ അത് രണ്ടും കൂടി ആ പെണ്ണിന് വഴി അള്ളാഹു അവന് നൽകും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ തസവ്വജ ഇംറഅതൻ ലിഇസ്സിയാ, ഒരാൾ യോഗ്യത പറയാൻ വേണ്ടിയിട്ട് ഒരു യോഗ്യമായ തറവാട്ടിൽ പോയി യോഗ്യത പറയാൻ വേണ്ടി കല്യാണം കഴിച്ചാൽ ലം യസിദ്ഹില്ലാഹു ഇല്ലാ ലം യസിദ് അല്ലാഹു ഇല്ലാ ദില്ലാ, നിന്ദതയല്ലാതെ ഒന്നും അയാൾക്ക് കൂട്ടുകയില്ല അള്ളാഹു. ഒരാൾ യോഗ്യത പറയാൻ വേണ്ടി കല്യാണം കഴിച്ചാൽ ഭാവിയിൽ അവൻ നിന്ദ്യനാവും. വമൻ തസവ്വജഹാ ലിമാലിഹാ ലം യസിദ്ഹുല്ലാഹു ഇല്ലാ ഫഖറ, ധനം നോക്കി കല്യാണം കഴിച്ചാൽ പിന്നീട് അവൻ ദരിദ്രനായി മാറും എന്ന് പുണ്യനബി ഇബ്നു ഹിബ്ബാനി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്ക്, ഞാൻ എന്റെ നീട്ടി പറയുന്നില്ല. നോക്കൂ, മാല് നോക്കി കല്യാണം കഴിച്ചാൽ ദരിദ്രനാകും. വൽപ്പത്തരം പറയാൻ വേണ്ടി കല്യാണം കഴിച്ചാൽ പിന്നെ അവൻ സമൂഹത്തിൽ നിന്നനാവേണ്ടി വരും. എങ്ങനെയെങ്കിലും ആവേണ്ടി വരും. പിന്നെ നാട്ടിൽ നിൽക്കാൻ ഗത്യന്തരമില്ലാതെ നാട് വിടേണ്ടി വരും. അള്ളാഹു എങ്ങനെയെങ്കിലും ഒരു വഴി അങ്ങനെ ഉണ്ടാവും. എന്താ കാരണം അറിയൂല, എന്തോ ഒരു കാരണം വഴി എന്തോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെ വമൻ തസവ്വജഹാ ലിഹസബിഹാ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ദനാ. അവൻ നിന്നനായി തകർന്നു പോകും. തറവാട്ടിന്റെ പൊലിമക്ക് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ. വമൻ തസവ്വജ ഇംറഅതൻ ലം യുരിദ് ബിഹാ ഇല്ലാ യഗല്ല ബസറഹു. കൺദൃഷ്ടിയെ നിയന്ത്രിക്കുക എന്ന നിലക്കും തൻ്റെ ശരീര സംരക്ഷണത്തിന് വേണ്ടിയും കല്യാണം കഴിച്ചാൽ ബാറകല്ലാഹു ലഹു ഫീഹാ വബാറക ലഹാ ഫീഹി. അള്ളാഹു അവളിൽ അവനും ബറക്കത്ത് ചെയ്യും, അവനിൽ അവൾക്കും ബറക്കത്ത് ചെയ്യും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ചുരുക്കത്തിൽ മുഅ്മിനീങ്ങളെ നീട്ടി പറയുന്നില്ല. ഈ ഇന്നത്തെ ഈ കാണുന്ന രീതിക്ക് ഒരടിസ്ഥാനവും കാണുന്നില്ല. ഒരു ഇസ്ലാമികമായ ഒരു സമ്പ്രദായത്തിൻ്റെയോ മറ്റോ പിൻബലം ഇതിനില്ല. മാത്രമല്ല, ഒരാൾ ഒരാളുടെ മുതൽ വാങ്ങി വെക്കണമെങ്കിൽ അതിനൊരു മാനദണ്ഡം വേണം, കച്ചവടമായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമാനു ലാ തഅകുലു അംവാലകും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാളിം ബൈനകും. സൂറത്തുൻ നിസാ. അല്ലാഹ് പറഞ്ഞു, നിങ്ങൾ ഒരാൾ മറ്റൊരാളുടെ ധനം വാങ്ങി വെക്കണമെങ്കിൽ കച്ചവടം വഴിയായിരിക്കണം. നിങ്ങൾ അങ്ങോട്ടോട്ട് പറഞ്ഞൊരു സാധനം ഉറപ്പിച്ച് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്ത് വേണം? ഒരു കച്ചവടം വേണം. അല്ലാതെ ഒരാളുടെ മുതൽ മറ്റൊരാൾ കൈക്കലാക്കാൻ പാടില്ലാത്തതാണ്. സൂറത്തുൻ നിസാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് ഞാൻ